നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കായംകുളത്ത് K S R T C double ബസ്സിന് തീപിടിച്ചു. ആർക്കും പരിക്കില്ല. ബസ് പൂർണ്ണമായും കത്തിച്ചാമ്പലായി. കായംകുളം എം എസ് എം കോളേജിന് സമീപത്താണ് സംഭവം. കരുനാഗപ്പള്ളിയിൽ നിന്ന് തോപ്പുംപടിക്ക് പോയ ബസ്സിനാണ് തീപിടിച്ചത്. തീ പടരും മുൻപ് യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ ആർക്കും പരിക്കില്ല. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൻ്റെ മധ്യഭാഗത്തും പുറകിലും തീ ആളിപ്പടരുകയായിരുന്നു. ഉടൻ തന്നെ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ ഇറക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു. ബസ്സിൻ്റെ ഡീസൽ ടാങ്ക് ചോർന്നതാണ് അപകട കാരണമെന്ന് പ്രാഥമിക സൂചന. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. WIN MEDIA, Alappuzha.